ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിന് മറ്റാർക്കും ഇ- അവകാശപ്പെടാനില്ലാത്ത ഒരു ലെഗസി അവകാശപ്പെടാനുണ്ട്. എല്ലാ തവണയും അവർ ഏറ്റവും മികച്ച യുവതാരങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അവർ പ്രൊഡ്യൂസ് ചെയ്ത താരം ജസ്പ്രീത് ബുംറ പഞ്ചാബിന്റെ പ്രോഡക്റ്റ് ആയിരുന്നെങ്കിൽ പോലും രാഗി മിനുസപ്പെടുത്തി മൂർച്ചയുള്ള ഒരു വജ്രായുധമാക്കി മാറ്റിയെടുത്തത് നമ്മുടെ മുംബൈ ഇന്ത്യൻസ് തന്നെയാണ്. അതുപോലെ പാണ്ഡ്യ ബ്രദേഴ്സ്, അങ്ങനെ നിരവധി പേരുകൾ എടുത്തു പറയാൻ പറ്റും. ഇപ്പം അവസാനം അശ്വിനി, അതിനു മുമ്പ് നമ്മുടെ വിഘ്നേഷ് പുത്തൂർ, അങ്ങനെ നിരവധി താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനകത്ത് നമ്മളുടെ മുംബൈ ഇന്ത്യൻസിന്റെ പങ്ക് വളരെ വലുതാണ്. ഏതായാലും യുവതാരങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് മുംബൈ ഇന്ത്യൻസിനോടൊപ്പം മറ്റു ചില ക്ലബ്ബുകളും കൂടി തിരിയുന്നുണ്ട് എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മിഡ് സീസൺ ട്രയൽസിന് വേണ്ടിയിട്ട് അവർ നമ്മുടെ ലേലത്തിൽ അൺസോൾഡ് ആയിപ്പോയ പതിനേഴ് വയസ്സുകാരനായിട്ടുള്ള മുംബൈ സ്വദേശി ആയുഷ് മാത്രേ എടുത്തിട്ടുണ്ട്. ആയുഷ് മാത്രേ ആ, നല്ലൊരു സ്ഥിതി വന്നാൽ ഇടയ്ക്കൊക്കെ ബാറ്റ് കൊണ്ടും ഉപയോഗപ്രദ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു താരം തന്നെയാണ് ആയുഷ് മാത്രേ. ഈ ഒരു താരം കുറേ ക്ലബ്ബുകളുടെ കണ്ണിലുടക്കിയിരുന്ന പ്ലെയർ തന്നെയാണ്. ഏതായാലും മിഡ് സീസണിൽ ട്രയൽസിന് ഇൻവൈറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ തന്നെ ഉദ്ദേശം വേറെയാണ്. ട്രയൽസിൽ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ആളിനെ ആ, തങ്ങളുടെ കൂടാരത്തിലേക്ക് ഇറക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും ചെന്നൈയുടെ ആ, തീരുമാനം. അവിടെ നൂറ് പയ്യനുണ്ടല്ലോ, നമ്മുടെ ആയുഷ് മാത്രേ എന്ന പതിനേഴ് വയസ്സുകാരനായിട്ടുള്ള മുംബൈക്കാരൻ പയ്യൻ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കുന്നത് കാണാൻ നമുക്ക് കാത്തിരിക്കാം.